ഇന്ത്യയും ദക്ഷിണാഫ്രിക്കയും തമ്മിലുള്ള 3 മത്സരങ്ങളുടെ ഏകദിന പരമ്പരയിലെ അവസാന മത്സരശേഷം ഏവർക്കും പറയാനുണ്ടായിരുന്നത് ഒരു പേരായിരുന്നു, sanju samson. വ്യാഴാഴ്ച പാർലിൽ നടന്ന മത്സരത്തിൽ സഞ്ജുവിന്റെ മികവിൽ ഇന്ത്യ മിന്നും വിജയമാണ് സ്വന്തമാക്കിയത്. ടോസ് നഷ്ടപ്പെട്ട് ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യൻ ടീം 8 വിക്കറ്റ് നഷ്ടത്തിൽ 296 റൺസ് എടുത്തിരുന്നു. തുടർന്ന് ബാറ്റ് ചെയ്ത ദക്ഷിണാഫ്രിക്ക 78 റൺസ് അകലെ വെച്ച് തോൽവി ഏറ്റുവാങ്ങുകയും ചെയ്തു. Star wicket keeper batsman Sanju സാംസന്റെ century ഇന്ത്യയെ വിജയത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോവുകയായിരുന്നു. 49 റൺസ് എടുക്കുന്നതിനിടെ 2 വിക്കറ്റുകൾ നഷ്ടമായ ഇന്ത്യയെ കൈപിടിച്ച് കയറ്റിയത് സഞ്ജുവായിരുന്നു. 110 പന്തിൽ കരിയറിലെ ആദ്യ അന്താരാഷ്ട്ര സെഞ്ചുറി നേടിയ സഞ്ജു 114 പന്തിൽ 108 റൺസ് നേടിയ ശേഷമാണ് മത്സരത്തിൽ നിന്ന് പുറത്തായത്. സഞ്ജുവിന്റെ ഇന്നിംഗ്സിൽ 3 സിക്സറും 6 ഫോറും ഉൾപ്പെടുന്നു. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ 2021 സഞ്ജുവിന്റെ അരങ്ങേറ്റം. ഇതുവരെ 16 ഏകദിനങ്ങളിൽ നിന്ന് 56.67 ശരാശരിയിൽ 510 റൺസ് സഞ്ജു നേടിയിട്ടുണ്ട്. 24 അന്താരാഷ്ട്ര T20 മത്സരങ്ങളിൽ നിന്ന് 19.68 ശരാശരിയിൽ 374 റൺസും സഞ്ജു സ്വന്തമാക്കി. ഇക്കാലയളവിൽ സഞ്ജുവിന് ഒരു അന്താരാഷ്ട്ര സെഞ്ചുറി മാത്രമാണ് നേടാനായത്. ഏകദിനത്തിൽ 3 അർദ്ധ സെഞ്ചുറികളും T20യിൽ ഒരു അർദ്ധ സെഞ്ചുറിയും സഞ്ജുവിന്റെ പേരിലുണ്ട്. അന്താരാഷ്ട്ര ക്രിക്കറ്റ് കരിയറിലെ ആദ്യ സെഞ്ചുറിക്കായി 8 വർഷവും 40 അന്താരാഷ്ട്ര മത്സരങ്ങളും സഞ്ജുവിനെ കാത്തിരിക്കേണ്ടി വന്നു. ഈ കാലയളവിൽ അദ്ദേഹത്തിന്റെ കരിയർ ഉയർച്ച താഴ്ചകൾ നിറഞ്ഞതായിരുന്നു. ലോകകപ്പ് ഉൾപ്പെടെയുള്ള സുപ്രധാന പരമ്പരകളിൽ നിന്നും അദ്ദേഹത്തെ ഒഴിവാക്കി. ഓരോ തവണയും തന്റെ ഊഴം വരുന്നതും കാത്ത് സഞ്ജു ഇരുന്നു. ഇത്തവണയാണ് അതിനുള്ള അവസരം ലഭിച്ചത്. വളരെ നിർണായകമായ ഈ മത്സരത്തിൽ സെഞ്ചുറി നേടി ടീമിനെ വിജയത്തിലേക്ക് നയിക്കുകയും ചെയ്തിരിക്കുന്നു സഞ്ജു. മറുപടി ബാറ്റിംഗിന് ഇറങ്ങിയ ദക്ഷിണാഫ്രിക്കൻ ടീമിന് 45.5 ഓവറിൽ 218 റൺസ് എടുക്കാനേ കഴിഞ്ഞുള്ളൂ. മത്സരത്തിൽ 78 റൺസിന്റെ മികച്ച വിജയമാണ് ഇന്ത്യ സ്വന്തമാക്കിയത്. ദക്ഷിണാഫ്രിക്കൻ മണ്ണിലെ ഉഭയകക്ഷി ഏകദിന പരമ്പരയിൽ ഇന്ത്യൻ ടീം നേടുന്ന രണ്ടാം വിജയമാണ് ഇത്. നേരത്തെ ഇന്ത്യ ദക്ഷിണാഫ്രിക്കയിൽ 8 ഉഭയകക്ഷി ഏകദിന പരമ്പരകൾ കളിച്ചിരുന്നു. അതിൽ 2018 ഒരെണ്ണം മാത്രമാണ് വിജയിച്ചത്. ഇപ്പോൾ 9 പരമ്പരകളിൽ രണ്ടാം പരമ്പര വിജയവും ഇന്ത്യ സ്വന്തമാക്കിയിരിക്കുകയാണ്. Sports desk, India Today.